Bigg Boss Malayalam Season6-ന്റെ അപ്ഡേഷനിലോട്ട് പോകാം. അങ്ങനെ നമ്മളെ മുല്ലപ്പൂ സുഗന്ധം പരത്തി നടക്കുന്ന ജാസ്മിൻ ചേച്ചി സൈഡായി എന്ന് തന്നെ പറയാം. ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ നടന്ന ഒരു ആക്ടിവിറ്റിയിലും തന്നെ ജാസ്മിന്റെ സാന്നിധ്യം കണ്ടിട്ടില്ല. മറ്റൊന്നുമല്ല, ജാസ്മിന് പനി പിടിച്ച് സൈഡായിരിക്കുകയാണ്. തൊട്ടടുത്ത് തന്നെ ഗബ്രി ഇരിക്കുന്നുണ്ട്. ഗബ്രി ജാസ്മിനെ തൊട്ട് നോക്കുന്നുണ്ട്. പനി നല്ലോണം കൂടുതലുണ്ടെന്ന് പറയുന്നുണ്ട്. ആ ഒരു ടൈമിൽ തന്നെ അർജുനും ഋഷിയും അങ്ങോട്ട് കയറി വരുന്നുണ്ട്. അവരോട് തന്നെ കാര്യങ്ങൾ പറയുന്നുമുണ്ട്, ജാസ്മിന് തീരെ സുഖമില്ല എന്ന കാര്യം. ഇതിപ്പോൾ ബിഗ് ബോസ് ഹൗസിന് ആകെ കണ്ടകശനി പിടിച്ച അവസ്ഥയാണെന്നാണ് തോന്നുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഇന്നലെ പൂജ അസുഖത്തെ തുടർന്ന് വീട്ടിൽ നിന്ന് പോയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇന്ന് സിബിൻ പോയി, ഇതാ ഇപ്പോൾ ജാസ്മിനും പോകുന്നു. എന്തായാലും ബിഗ് ബോസേ, നിങ്ങളുടെ സമയം തീരെ ശരിയല്ല എന്ന് തന്നെ തോന്നുന്നു. ഇതിനു മുന്നേ റസ്മിനും ആ ഒരു വീട്ടിൽ നിന്ന് അസുഖത്തെ തുടർന്ന് പുറത്തു പോവുകയും അതിനുശേഷം തിരിച്ചു വരികയും ചെയ്തിട്ടുണ്ട്. ജാസ്മിന്റെ കാര്യത്തിലും അങ്ങനെയാവുമെന്ന് തന്നെ വിചാരിക്കാം. ബിബി ഹൗസിലെ അവസ്ഥകൾ വളരെ മോശമായി കൊണ്ടിരിക്കുകയാണ് ദിനം തോറും.